മലപ്പുറം കാടാമ്പുഴ പാങ്ങിൽ ഒരു വയസ്സുകാരന്റെ മരണത്തിൽ അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത് പോലീസ്. ചികിത്സ ലഭിക്കാതെ കുഞ്ഞു മരിച്ചു എന്ന പരാതിയിലാണ് നടപടി. ഹിറ ഹറീറ നവാസ് ദമ്പതികളുടെ മകൻ ഏസൻ എർഹാനാണ് ഇന്നലെ മരിച്ചത്. സമീർ ബിൻ കരീം മലപ്പുറത്ത് നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. സമീർ, ഇപ്പോൾ ഈ പരാതി അതിലിപ്പോൾ പോലീസ് കേസെടുത്തിട്ടുണ്ട്. ചികിത്സ ലഭിക്കാതെ കുഞ്ഞ് മരിച്ചു എന്ന എന്ന പരാതിയിലാണ് ഇപ്പോൾ ഈ കേസ് വന്നിരിക്കുന്നത്. എന്താണ് ഈ കുടുംബത്തിന്റെ പ്രധാനപ്പെട്ട ആരോപണം?
പ്രജിൻ, ഈ കാടാമ്പുഴ പാങ് സ്വദേശിയായിട്ടുള്ള ഹിറ ഹറീറ മനാഫ് ദമ്പതികളുടെ മകൻ എസ് എൻ എർഹാൻ എന്ന് പറയുന്ന ഒരു വയസ്സുകാരനാണ് മരിച്ചിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ കാടാമ്പുഴ പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിരിക്കുന്നത്. ഈ മാതാവിൻ്റെയും പിതാവിൻ്റെയും ഒക്കെ തന്നെ മൊഴി ഈ അന്വേഷണ സംഘം രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ഈ മാതാപിതാക്കൾ പറഞ്ഞിട്ടുള്ളത് കുഞ്ഞ് പാല് കൊടുത്തതിന് പിന്നാലെ അങ്ങനെ മരണം സംഭവിച്ചു എന്നുള്ളതാണ്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് ഉയരുന്ന പരാതി എന്നുള്ളത് ഈ കുഞ്ഞിന് ഏറെ ദിവസങ്ങൾക്ക് മുൻപ് മഞ്ഞപ്പിത്തം രോഗം ബാധിച്ചിരുന്നു. അത് പൂർണ്ണമായും ഈ ചികിത്സ ലഭിക്കാതെ ഭേദമാവാത്ത ആവാത്തത് മൂലമാണ് ഇത്തരമൊരു മരണം സംഭവിച്ചത്. അതുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടത്തണമെന്നുള്ളതാണ് ജില്ലാ പോലീസ് മേധാവിക്കും ആരോഗ്യവകുപ്പിനും ലഭിച്ചിരിക്കുന്ന പരാതിയുടെ അടിസ്ഥ പരാതി എന്നുള്ളതാണ്. ഇതിന് പിന്നാലെയാണ് പോലീസ് അന്വേഷണം ആരംഭിച്ചിരിക്കുന്നത്. ഈ കുഞ്ഞിനെ ഇന്ന് തന്നെ ഈ പോസ്റ്റ്മോർട്ടം നടത്താൻ അല്ലെങ്കിൽ മൃതദേഹം പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം നടത്താനാണ് ഇന്ന് പോലീസിന്റെ തന്നെ തീരുമാനം. അതുടൻ തന്നെ ഉണ്ടാകുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ കുഞ്ഞിന്റെ കുടുംബം എന്ന് പറയുന്നത് ഈ ഈ ആധുനിക ചികിത്സാ രീതികളൊക്കെ തന്നെ തള്ളിപ്പറഞ്ഞുകൊണ്ട് അശാസ്ത്രീയമായ ചികിത്സാ രീതികളെ പ്രൊമോട്ട് ചെയ്ത തരത്തിലുള്ള ഒരു കുടുംബമാണ് കുഞ്ഞിൻ്റേത്. മാത്രമല്ല, കുഞ്ഞിന്റെ മാതാവൊക്കെ തന്നെ സമൂഹ മാധ്യമങ്ങളിൽ വീട്ടിലെ പ്രസവം അടക്കം പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലുള്ള പോസ്റ്റുകളും പങ്കുവെച്ചയാളാണ് ആളാണ്. അതുകൊണ്ട് തന്നെ അത്തരമൊരു സംശയം ബലപ്പെടുകയാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ടുള്ള കാര്യം.
ശരി,
മാത്രമല്ല, ഈ കുഞ്ഞിന്റെ ജനനം നടന്നതും ഈ വീട്ടിൽ വെച്ച് തന്നെയാണ്. മാത്രമല്ല, ഈ കുഞ്ഞിനെ കാര്യമായ കുത്തിവയ്പ്പുകൾ എടുത്തിട്ടില്ല എന്നും ആരോഗ്യവകുപ്പ് കണ്ടെത്തിയിരിക്കുകയാണ്. ഈ പശ്ചാത്തലത്തിലാണ് അന്വേഷണം ഈ തരത്തിൽ നീളുന്നത്. പ്രജിൻ.
യെസ്, എവിടെയാണ് വീഴ്ച ഉണ്ടായത് എന്നുള്ള കാര്യങ്ങളിൽ കൃത്യമായ അന്വേഷണം നടക്കണം എന്നൊരാവശ്യമാണ് ഇപ്പോൾ കുടുംബത്തിന്റെ ഭാഗത്തുണ്ടായത്. സമീർ ബിൻ കരീമാണ് വിശദാംശങ്ങൾ നൽകിയത്.